എല്ലാവർക്കും നമസ്കാരം. പാലക്കൊമ്പ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതിന് തൊട്ട് മുന്നായാണ് ഇന്നലത്തെ നമ്മുടെ വീഡിയോ അവസാനിച്ചത്. രാത്രി 9:30 9:45 പാലക്കൊമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചു. ഇന്ന് കാലത്ത് 4:45 ദൃശ്യമാണ്. നട തുറക്കുന്നതേ ഉള്ളൂ. ഭക്തരൊക്കെ രാവിലെയുള്ള ചടങ്ങുകൾക്കായി കാത്തിരിപ്പിലാണ്. കനലാട്ടത്തിനായുള്ള കനലൊരുക്കാനായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. വിറകൊക്കെ നല്ലപോലെ കത്തി കനലായിട്ടോ. അതിരാവിലെ പാൽക്കിണ്ടി എഴുന്നള്ളിച്ച് കോമരം അതുമായി ക്ഷേത്രാങ്കണം വലം വയ്ക്കുന്ന ചടങ്ങുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. നമുക്ക് ഈ സമയം കൊണ്ട് അയ്യപ്പൻ വിളക്കിൻ്റെ ചരിത്രവും പ്രാധാന്യമൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എല്ലാ വിശ്വാസികളുടെയും സ്വപ്നമാണ് ശബരിമല എന്ന പുണ്യഭൂമിയിലേക്കുള്ള യാത്ര. ഇന്ന് എല്ലാ തീർത്ഥാടകർക്കും മടിയോ ഭയമോ കൂടാതെ പുണ്യയാത്ര നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങളുണ്ട്. എന്നാൽ തീർത്ഥാടനം ആവശ്യപ്പെടുന്ന കഠിനമായ യാത്ര കാരണം ഭക്തർക്ക് ഈ സ്വപ്നം പിന്നോട്ട് വയ്ക്കേണ്ടി വന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് സാഹചര്യം വളരെ വ്യത്യാസമായിരുന്നു. ഏകദേശം 50 വർഷങ്ങൾക്ക് മുൻപ് വടക്കൻ കേരളത്തിലെ ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ പുണ്യമാസമായ വൃശ്ചികത്തിൽ മലബാറിൽ വളരെ ഊർജ്ജസ്വലമായി കൊണ്ടാടുന്ന ഉത്സവമായി അയ്യപ്പൻ വിളക്ക് ആരംഭിച്ചു. ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആചാരങ്ങൾ പോലും കർശനമായി പാലിച്ചിരുന്നു. ക്ഷേത്രപരിസരത്ത് പ്രത്യേകം അലങ്കരിച്ച മണ്ഡപങ്ങളിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ശബരിമല അയ്യപ്പ ക്ഷേത്രം, മാളികപ്പുറത്ത് ക്ഷേത്രം, ഗണപതി ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, പ്രശസ്ത വാവരുസ്വാമിയുടെ മസ്ജിദ് എന്നീ ചെറിയ ക്ഷേത്രങ്ങളുടെ പകർപ്പുകളാണ് അലങ്കരിച്ച മണ്ഡപങ്ങൾ. വാഴച്ചെടികളും ഇളം തെങ്ങിനിലകളും കൊണ്ടാണ് ഈ പകർപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വാഴപ്പോള, മുളയാണി, ഈർക്കിലാണി, കുരുത്തോല, തോരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് ക്ഷേത്രങ്ങൾ പണിയാറ്. അതിൽ തന്നെ കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക്, മുഴുവൻ വിളക്ക് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. കാണിപ്പാട്ടിൽ അയ്യപ്പന്റെ കോമരം തുള്ളി വന്ന് കൽപ്പനകൾ നൽകുന്നു. ഈ ചടങ്ങിൽ അയ്യപ്പന് മാത്രമാണ് ചെറിയൊരു ക്ഷേത്രം പണിയുന്നത്. കാൽവിളക്കിൽ അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രങ്ങളുണ്ട്. അരവിളക്കിന് അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രങ്ങളും വാവർക്ക് പള്ളിയും പണിയുന്നു. കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക് തുടങ്ങിയവ വീടുകളിൽ നടത്താവുന്നതാണ്. എന്നാൽ മുഴുവൻ വിളക്ക് എന്നത് ദേശവിളക്കായാണ് നടത്താറ്. ദേശവിളക്കിന് അയ്യപ്പൻ, ഭഗവതി, ഭൂതഗണങ്ങളായ കൊച്ചുകടുത്ത, കരിമല എന്നിവർക്ക് ക്ഷേത്രങ്ങളും വാവർക്ക് പള്ളിയും പണിയുന്നു. കൂടാതെ അയ്യപ്പന്റെ ക്ഷേത്രത്തിനു മുന്നിൽ മണിമണ്ഡപവും ഗോപുരവും തീർക്കുന്നു. നാഗരാജാവിനും ഗണപതിക്കും സരസ്വതിക്കും പീഠാചാരമാണ്.
അങ്ങനെ നമുക്ക് വേണ്ട അയ്യപ്പക്ഷേത്രമൊക്കെ നിർമ്മിച്ച ശേഷം ഏകദേശം ഉച്ചയോടെ ഈ ജോലിയൊക്കെ തീരും കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചപൂജ, അതും കഴിഞ്ഞ് സമൃദ്ധമായ പൊതുസദ്യ. പിന്നീട് അയ്യപ്പൻ, മാളികപ്പുറത്തമ്മ, ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, വാവരുസ്വാമി എന്നിവരെ പ്രതിനിധീകരിച്ച് 5 വെളിച്ചപ്പാടുകൾ ഘോഷയാത്രയായി ക്ഷേത്രാങ്കണത്തിലേക്ക് ഭഗവതിയെ ആവാഹിച്ചു കൊണ്ടുവരുന്നതിനായി വൈകിട്ട് വിളക്ക് നടക്കുന്ന പ്രദേശത്തു നിന്നും കൊട്ടും വാദ്യവും ആരവങ്ങളുമില്ലാതെ യാത്ര പുറപ്പെടുന്നുണ്ട്. ഇനി പറയുന്നതൊക്കെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ തോറ്റം ചൊല്ലൽ, പിന്നെ വെളിച്ചപ്പാടിൻ്റെ അരുൾപ്പാടുകൾ. ഈ സമയത്ത് ചെണ്ടയും വാദ്യാഘോഷങ്ങളും താളത്തിനൊപ്പം അയ്യപ്പത്തിന്തകത്തോം തോം എന്ന ചുവടുവയ്പ്പുകളൊക്കെ ഉണ്ടായിരിക്കും. പാലമരത്തിൽ നിന്നും ചെറിയ കൊമ്പ് മുറിച്ചെടുത്ത് അതിൽ ചുവന്ന പട്ട് ചുറ്റി ഭഗവതിയെ സങ്കല്പിച്ച് ശോഭയാത്രയായി അത് പന്തലിലേക്ക് കൊണ്ടുവരികയാണ് ചടങ്ങ്. അയ്യപ്പനെ സങ്കല്പിച്ച് ചുരിക, സുബ്രഹ്മണ്യനെ സങ്കല്പിച്ച് ശൂലം, ശിവനെ സങ്കല്പിച്ച് ചിലമ്പ് എന്നിവയും എഴുന്നള്ളിപ്പിക്കും. താലപ്പൊലിയും ശംഖനാദവും ചെണ്ടമേളവും തോറ്റംപാട്ടും ശരണം വിളികളും കോമരങ്ങളും പാലക്കൊമ്പ് എഴുന്നള്ളിക്കാനായി കൂടെ ഉണ്ടാവും. വിളക്ക് നടക്കുന്ന പന്തലിൽ എഴുന്നള്ളിക്കുമ്പോൾ തന്നെ 9, 9:30 സമയമെടുക്കും. വെടിക്കെട്ട്, ശരണം വിളി, തുടികൊട്ട് എന്നിവയോടെ പട്ട് പന്തലിൽ എത്തിക്കുന്നതോടെ പാട്ട് തുടങ്ങുകയായി. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ പാട്ട് തുടങ്ങുന്നതിന് മുന്നേ, അതായത് പാലക്കൊമ്പ് അമ്പലത്തിൽ എത്തിക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ചെന്ന് കാണണേ. പിന്നീട് ഗണപതി, ഗുരു, പന്തൽ, സരസ്വതി തുടങ്ങിയവർക്ക് സ്തുതി പാടി അസുരനായ ശൂർപ്പകന്റെ ചരിത്രം പാടിയാണ് അയ്യപ്പൻ വിളക്കിലെ പാട്ട് ആരംഭിക്കുന്നത്. പിന്നെ അയ്യപ്പന്റെ അവതാര മഹിമ പ്രകീർത്തിക്കും. പാലാഴി മദനം മുതൽ പാട്ട് തുടങ്ങും. മോഹിനി വർണ്ണനയും മറ്റും ഉണ്ടാവും. ഹരിഹരപുത്രന്റെ അവതാര ലക്ഷ്യവും പുലിപ്പാലിനായുള്ള യാത്രയും മഹിഷി മർദ്ദനവും എല്ലാം കഴിഞ്ഞ് ശബരിമലയിലേക്ക് അയ്യപ്പൻ യാത്രയാവുന്നത് വരെയുള്ള കഥയാണ് പാട്ടിൽ. ഇപ്പോൾ ക്ഷേത്രമുറ്റത്ത് അയ്യപ്പനും വാവരും തമ്മിലുള്ള യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാവര് അയ്യപ്പനെ പല രീതിയിൽ പ്രകോപിപ്പിക്കുന്നുണ്ട്. അയ്യപ്പൻ അതിനെയെല്ലാം തടുത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ വിളക്കിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ശരിക്കും സൂചനകളൊന്നും തന്നെ ഇല്ല. നാടൻ കലാരൂപമെന്ന അംഗീകാരവുമില്ല. എങ്കിലും ദൃശ്യഭംഗിയും ആചാര സവിശേഷതകളുമുള്ള ഒരു അനുഷ്ഠാനമാണെന്ന് വേണമെങ്കിൽ പറയാം. അയ്യപ്പൻ വിളക്കിനെ വഴിപാട് എന്നാണ് ശരിക്കും വിളിക്കേണ്ടത്.
ഒരു ഭക്തന് അയ്യപ്പൻ വിളക്ക് നടത്താം. വായനശാലയോ ക്ലബ്ബോ പോലുള്ള സംഘങ്ങൾക്കും നടത്താം. വീട്ടുപരിസരത്തോ പൊതുസ്ഥലങ്ങളിലോ ശുദ്ധമായ പറമ്പിലോ ക്ഷേത്രങ്ങളിലോ ഒക്കെ അയ്യപ്പൻ വിളക്ക് നടത്താം. ഭക്തന്മാർക്ക് ഒന്നിച്ച് നടത്താം, അല്ലെങ്കിൽ ഒരു ദേശക്കാർക്ക് നടത്താം. ആര് നടത്തിയാലും അയ്യപ്പൻ വിളക്കിന് നാട്ടുകാരുടെ പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാവും. അയ്യപ്പൻ വിളക്ക് നടത്താനുള്ള തീയതിയും ഒരു പൊതുസ്ഥലവും ആദ്യം നിശ്ചയിക്കും. അവിടെ ചെത്തി വെടുപ്പാക്കി ശുദ്ധി ചെയ്ത് പന്തൽ കെട്ടി വാഴത്തടയും കുരുത്തോലയും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. നാടൻ കലാവിരുതിൻ്റെ ഉത്തമ നിദർശനമാണ് പന്തൽ കെട്ടും ക്ഷേത്ര നിർമ്മാണവും. ശാസ്താക്ഷേത്രത്തിന് ശബരിമലയിലേതുപോലെ തന്നെ 18 പടികളും ഉണ്ടാക്കാറുണ്ട്. വാവര് പന്തള രാജ്യം ആക്രമിക്കാൻ വരികയും അയ്യപ്പനുമായി ഏറ്റുമുട്ടി പരാജയപ്പെടുകയും പിന്നീട് അയ്യപ്പൻ്റെ ഉറ്റ സുഹൃത്തായി മാറുകയും ചെയ്തെന്നാണ് ഐതിഹ്യം. അപ്പം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് യുദ്ധത്തിൻ്റെ ഓരോ സ്റ്റേജുകളാണ് കേട്ടോ. വാവര് പല വിധത്തിലും അയ്യപ്പനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിളക്കുകളും മറ്റും എടുത്ത് കുറച്ച് മുന്നേ കോമരം തുള്ളിയിരുന്നു, ഇതുപോലെ വിളക്കൊക്കെ കയ്യിലും കാലിലൊക്കെ ഒഴിഞ്ഞിട്ട്. അപ്പോൾ അതിനെ ഒന്ന് പുനരാവിഷ്കരിക്കുകയാണ് വാവര് ചെയ്യുന്നത്. പക്ഷെ തമാശ രൂപേണ കളിയാക്കിക്കൊണ്ടാണത് ചെയ്യുന്നത്. മാക്സിമം അയ്യപ്പനെ പ്രകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ കൂടെയാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഇടയ്ക്ക് ഭക്തർക്കിടയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ചെണ്ടമേളക്കാരുടെ ചെണ്ട നിർത്തിച്ച് അവരോടും വർത്തമാനം പറയുന്നുണ്ട്. എല്ലാത്തിനും തടസ്സം സൃഷ്ടിക്കുകയാണ് മൊത്തത്തിൽ വാവര് ചെയ്യുന്നത്. അവിടെ ഉണ്ടായിരുന്ന കുരുത്തോലയൊക്കെ പറിച്ച് ഭക്തരുടെ മേത്തേക്ക് എറിയുന്നുണ്ടായിരുന്നു. കണ്ണട വെച്ചൊരു ഭക്തൻ്റെ കണ്ണട ഊരിക്കൊണ്ടുപോയി. ഇടയ്ക്ക് ആനപ്പിണ്ടം എടുത്ത് കുറച്ച് നേരം കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചേഷ്ടകളെല്ലാം അയ്യപ്പനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് കണ്ടിട്ടില്ലാത്തവർക്കായിട്ടാണ് ഞാനിത് അത്രയും റെക്കോർഡ് ചെയ്തത്.
ജാതി മത ഭേദമന്യേ എല്ലാവരെയും മനുഷ്യരായി ഉൾക്കൊള്ളണമെന്ന മഹത്തായ സന്ദേശമാണ് അയ്യപ്പൻ നമുക്ക് നൽകുന്നത് കേട്ടോ. സുഖത്തിലും ദുഃഖത്തിലും വൈരമില്ലാതെ തുണയാവുക എന്ന സന്ദേശവും അയ്യപ്പൻ്റെയും വാവരുടെയും സൗഹൃദ വർണ്ണനയിലൂടെ അയ്യപ്പൻ വിളക്ക് നൽകുന്നുണ്ട്. ഇതൊക്കെ യുദ്ധത്തിൽ അയ്യപ്പൻ ജയിക്കുന്നതിൻ്റെ സൂചകങ്ങളാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, ഒരു ഭക്തൻ്റെ മേത്തേക്ക് പോയി വീഴുന്നുണ്ട് ഇതിനിടയ്ക്ക്. വാവര് ക്ഷീണിച്ച് അവശനായ പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഒരുപാട് ഭക്തർ വാവരുടെ പ്രകടനത്തിനിടയ്ക്ക് തന്നെ വാവരെ പോയി തൊഴുന്നൊക്കെയുണ്ട്, തൊഴുന്നുണ്ട്, അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അടുത്തതായി നടക്കാനിരിക്കുന്നത് കനലാട്ടമാണ്. അപ്പോൾ വാവര് അയ്യപ്പനെ അതിനായിട്ടും പ്രകോപിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചടങ്ങുകളെ കളിയാക്കുകയാണല്ലോ വാവര് മൊത്തത്തിൽ ചെയ്യുന്നത്. അപ്പോൾ കനലിനെ കൽക്കണ്ടം എന്ന് വിശേഷിപ്പിച്ച് കൽക്കണ്ടത്തിൽ നടക്കുന്നൊരു പരിപാടി ഇല്ലേ, അതെപ്പോഴാ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് പ്രകോപിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട കനല് ഒരു ബെഡ് പോലെ ഒരുക്കിയിട്ടുണ്ട് അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ. അതിൽ നഗ്നപാതരായി നടക്കുക എന്നുള്ളതാണ് കനലാട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാവർ ആ വാഴത്തണ്ടിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ. ഇരുന്ന് ചെണ്ടമേളക്കാരുടെ കുശലം പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് അയ്യപ്പൻ ഓടി വന്ന് വാവരുടെ ഇരിപ്പിടം മുറിച്ചു മാറ്റുകയാണ്. കണ്ടില്ലേ, എല്ലാ തരത്തിലും വാവരെ ചെറുത്ത് തോൽപ്പിക്കുകയാണ് അയ്യപ്പൻ ചെയ്യുന്നത്. ജാതിയും മതവും ഏതോ ആയിക്കോട്ടെ, ചെയ്യുന്ന കാര്യത്തിലെ സത്യവും ശുദ്ധിയുമാണ് ഈശ്വരൻ എന്നാണ് അയ്യപ്പൻ നൽകുന്ന മറ്റൊരു സന്ദേശം.
ക്ഷേത്രത്തിനകത്ത് കയറി പലതും വാവരെടുക്കുന്നുണ്ട്, പലതും നശിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം യുദ്ധത്തിൻ്റെ ഭാഗമാണല്ലോ. യുദ്ധത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ടാണ് വാവര് അമ്പലത്തിനകത്ത് കയറുന്നതും പലതും എടുത്ത് നശിപ്പിക്കുന്നതും മറ്റും. മുഴുവൻ യുദ്ധം കഴിയുമ്പോഴേക്കും പന്തലും അലങ്കാരങ്ങളുമെല്ലാം അലങ്കോലപ്പെട്ടിരിക്കും. കണ്ടില്ലേ, ഓരോ തവണയും ചെറുത്ത് തോൽപ്പിക്കുകയാണ്. വാവരുടെയും അയ്യപ്പൻ്റെയും യുദ്ധം കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. വളരെ രസകരമായാണ് അവർ അവതരിപ്പിക്കുന്നത്. വാവരുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും പ്രദക്ഷിണം വെക്കുന്നുണ്ട് കേട്ടോ. വാവരുടെ ചില ചേഷ്ടകളൊക്കെ ഭക്തരെ നല്ലപോലെ രസിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭക്തരും ഒട്ടും മടുപ്പ് കൂടാതെയാണ് ഇത് മുഴുവൻ കണ്ടിരിക്കുന്നത് കേട്ടോ. വാവരെ പ്രകോപിപ്പിച്ചതിൻ്റെ ഫലമായി അയ്യപ്പൻ കനലാട്ടത്തിന് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട കനൽ. അതൊരു ബെഡ് പോലെ ഇട്ടിട്ടുണ്ടോ. അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണിത് ചെയ്തിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ടും വാവര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എളുപ്പമാണ്, ഇത് ചൂടില്ല, ഇത് കൽക്കണ്ടാണ്, ഇതിലൂടെ ആർക്കും നടക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അയ്യപ്പൻ്റെ കനലാട്ടത്തിനു ശേഷം ഒരുപാട് സ്വാമികളും അയ്യപ്പനെ അനുഗമിച്ച് ഈ കനലിന് മുകളിലൂടെ നടക്കുന്നുണ്ട്. സമയം ഏകദേശം 5:45 5:50 ആയിട്ടുണ്ട്. എല്ലാ വിധത്തിലും വാവര് തനിക്കാവുന്നത്രയും പറഞ്ഞ് പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കനലാട്ടം തുടങ്ങുകയായി. ഇപ്പം ഇതിന് മുകളിലൂടെ നടക്കും. ഇനി ഒത്തിരി സ്വാമികൾ അയ്യപ്പനെ അനുഗമിച്ച് കനലാട്ടം നടത്തുന്നതാണ് ഈ കാണുന്നത്.
പ്രായം കുറഞ്ഞവരും പ്രായമായിട്ടുള്ള വൃദ്ധരും എല്ലാവരും നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അവസാനം ഇതൊക്കെ തനിക്കും പറ്റും, ഇതൊക്കെ വളരെ എളുപ്പമാണെന്നുള്ള മട്ടിൽ വാവരും ഇതിൻ്റെ മുകളിലൂടെ നടന്ന് ഇതിനെ മൊത്തം നശിപ്പിക്കുന്നു. എല്ലാവരുടെയും കഴിഞ്ഞു. ഇനി വാവരിൻ്റെ ഊഴാണ്. ഇതിൻ്റെ മേത്തൂടെ നടന്ന് കാല് പൊള്ളും വാവർക്ക്. നടക്കാൻ വിട്ടുപോയ ഒന്ന് രണ്ട് ഭക്തർ കൂടെ ഇതിനിടയ്ക്ക് കനലാട്ടം ചെയ്തു. അടുത്തത് വാവരുടെ ഊഴാണ്. അദ്ദേഹത്തിന് അതിൻ്റെ മേത്തൂടെ നടന്ന് കാല് പൊള്ളി വേദനിച്ചു. തിരിച്ച് ക്ഷേത്രാങ്കണത്തിലെത്തി യുദ്ധം അവസാനിക്കുകയാണ്. നേരം പുലരുമ്പോഴേക്കും ചടങ്ങുകളെല്ലാം അവസാനിക്കും. അയ്യപ്പൻ വിളക്കിൻ്റെ അവസാന ചടങ്ങ് തിരിയൊഴിച്ചിലാണ്. ദേഹത്തെ എണ്ണ പുരട്ടി കത്തിച്ച തിരി കൊണ്ട് ഉഴിച്ചിൽ നടത്തും. ഭക്തരൊക്കെ സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. പാലക്കൊമ്പ് കെട്ടിവെച്ച സ്ഥാനത്ത് നിന്നും മാറ്റുന്നുണ്ട്. എല്ലാ ചടങ്ങുകളും അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.